എന്നെ നന്നായി അറിയുന്നോനേ, എന്നെ നന്നായി മെനയുന്നോനേ, കുറവുകൾ മാറ്റും എന്നുടമസ്ഥനെ, വില നൽകിയ എൻ യജമാനനെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 13-ാം അധ്യായം 17-ാമത് വാക്യം: എൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേൾപ്പീൻ, ഞാൻ പ്രസ്താവിക്കുന്നത് നിങ്ങളുടെ ചെവിയിൽ കടക്കട്ടെ എന്ന വചനമാണ്. അത്യുന്നതനായ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് മനസ്സ് വയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് നന്മയായും അനുഗ്രഹമായും ഭവിപ്പാനിടയായിത്തീരുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന അനവധി ദൈവവചന ഭാഗങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യേശു കർത്താവിൻ്റെ ക്രൂശുമരണശേഷം എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കുന്നു എന്ന് ചിന്തിച്ചതായ ശിഷ്യന്മാർ വീണ്ടും മീൻ പിടിക്കുവാൻ വേണ്ടി കടന്നു പോകുവാൻ താൽപ്പര്യപ്പെട്ടു. ശീമോൻ പത്രോസും ദിദിമോസും തോമസും നഥനിയേലും സെബദി മക്കളും വേറെ രണ്ടു പേരും ചേർന്ന് മീൻ പിടിക്കാൻ വേണ്ടി കടന്നുപോയി. ആ രാത്രി മുഴുവനും അവർ അധ്വാനിച്ചു എങ്കിലും അവർക്ക് ഒന്നും കിട്ടാതെ പുലർച്ചെയായപ്പോൾ കരയിലേക്ക് കടന്നു വന്ന് വല കഴുകി വൃത്തിയാക്കി നിരാശയോടുകൂടി കൂടാരങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് യേശു അവരോട് പറയുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചതിന് ഇല്ല എന്നവരുത്തരം പറഞ്ഞു. ആറാമത്തെ വാക്യത്തിനകത്ത് യേശു അവരോടൊരു വാക്ക് പറയുകയാണ്, പടകിൻ്റെ വലത്തുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. കടലിൽ ഏറിയ വർഷത്തെ പരിചയമുള്ള, മീൻപിടുത്തത്തിൽ പരിചയമുള്ള ഈ പ്രിയപ്പെട്ടവർ രാത്രി മുഴുവൻ അധ്വാനിച്ച് ക്ഷീണിതരായി വന്നു നിൽക്കുമ്പോൾ അപരിചിതനെ പോലെ മുമ്പിൽ നിൽക്കുന്ന ആൾ അവരോട് പറഞ്ഞ വാക്ക് ന്യായമായി കേൾക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും അവരോട് പറഞ്ഞവൻ്റെ വാക്കവർ കേൾക്കുവാൻ മനസ്സ് വയ്ക്കുകയും അവർ പടകിൻ്റെ വലത്തുഭാഗത്ത് വല വീശുകയും ചെയ്തു. പെരുത്ത മീൻകൂട്ടം അവർക്ക് ലഭിപ്പാനിടയായപ്പോൾ അവരോട് സംസാരിച്ചത് യേശുവാണെന്നവർക്ക് ബോധ്യപ്പെടുകയാണ്. അവിടെ യേശു കർത്താവ് എന്നറിയാഞ്ഞിട്ട് പോലും യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ കേൾപ്പാൻ മനസ്സ് വെച്ച ശിഷ്യന്മാർക്ക് നിരാശ മാറുമാറ് ആ ദിവസത്തിലെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളത് അവർക്ക് വേണ്ടി ദൈവം നൽകിക്കൊടുത്തത് അവൻ്റെ വാക്ക് കേൾപ്പാൻ മനസ്സ് വെച്ചതുകൊണ്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അത്യുന്നതനായ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾപ്പാൻ നാം മനസ്സ് വയ്ക്കുന്നു എങ്കിൽ നമ്മുടെ ശൂന്യതകൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ പ്രതികൂലങ്ങളൊക്കെ മാറി നിറവിൻ്റെയും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുവാൻ സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് അത്യുന്നതനായ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവരായി തീരുവാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളങ്ങേ കേൾക്കുന്നവരും അങ്ങേ അനുസരിക്കുന്നവരും ആ തലത്തിലൊരു ക്രിസ്തീയ ജീവിതം നടത്തുന്നവരുമായി തീരുവാൻ ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവവചനം കേൾക്കുന്ന എല്ലാവരെയും അതിനായി ഒരുക്കണം. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.